നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. ആനക്കലിയിൽ കൊല്ലപ്പെട്ട എൽദോസിന് നാടിന്റെ യാത്രാമൊഴി. കുട്ടമ്പുഴ കുറുമറ്റം മർത്തോമാ പള്ളി സെമിത്തേരിയിൽ സംസ്കാരം. ഹർത്താൽ ആചരിച്ച് നാടിന്റെ പ്രതിഷേധം. ഫോറസ്റ്റ് ഓഫീസിലേക്ക് ജനകീയ സമിതിയുടെ മാർച്ച്.
ഒരുപാട് സജ്ജീകരണങ്ങളൊക്കെ നമ്മൾ വാഗ്ദാനങ്ങൾ ഉണ്ടാകും, ഒരുപാട് പേരുടെ കണ്ണു തുറക്കപ്പെടും. എന്നാൽ കുറച്ചു നാൾ കഴിയുമ്പോൾ വീണ്ടും ഇതിന്റെ ആവേശവും ചൂടുമൊക്കെ കെട്ടടങ്ങുമ്പോൾ വീണ്ടും ഇതുപോലുള്ള രക്തസാക്ഷികൾ നമ്മുടെ സമൂഹത്തിൽ ആവർത്തിക്കുവാനായിട്ടിടയാകാനുള്ള സാഹചര്യമുണ്ട്.
ആദിവാസി യുവാവിനെ റോഡിലൂടെ വലിച്ചിഴച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. പിടികൂടിയത് മാനന്തവാടി പോലീസ്. പരിക്കേറ്റ മാതനെ ആശുപത്രിയിൽ സന്ദർശിച്ച് മന്ത്രി ഒ ആർ കേളു. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ പുഷ്പയ്ക്കെതിരെ വീണ്ടും കേസ്. കേസെടുത്തത് പ്രസവത്തെ തുടർന്ന് കുഞ്ഞിന്റെ കൈ തളർന്ന സംഭവത്തിൽ. പുഷ്പയ്ക്കെതിരെ ഒരു മാസത്തിനിടയിൽ രജിസ്റ്റർ ചെയ്തത് മൂന്ന് കേസ്. നടപടി കുട്ടിയുടെ ദുരവസ്ഥ ന്യൂസ് എയ്റ്റീൻ പുറത്തു കൊണ്ടുവന്നതിന് പിന്നാലെ. കുമളി ഷെഫീഖ് വധശ്രമ കേസിൽ വിധി വെള്ളിയാഴ്ച. പിതാവും രണ്ടാനമ്മയും ക്രൂരമായി പീഡിപ്പിച്ച കേസിൽ വിധി പറയുന്നത് തൊടുപുഴ സെഷൻസ് കോടതി. ഉത്സവ നടത്തിപ്പിലെ നിയന്ത്രണങ്ങൾക്കെതിരെ പാലക്കാട്ട് വേറിട്ട പ്രതിഷേധം. പ്രതിസന്ധി സർക്കാർ പരിഹരിക്കണമെന്ന് പൂരപ്രേമികൾ. വിശദമായി നോക്കാം. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട കുട്ടമ്പുഴ ക്ണാച്ചേരി സ്വദേശി എൽദോസിന് നാടിന്റെ യാത്രാമൊഴി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ക്ണാച്ചേരിയിലെ വീട്ടിലും ചേലോട് കുറുമറ്റം മർത്തോമ പള്ളിയിലും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. നൂറ് കണക്കിന് ആളുകളാണ് മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിച്ചത്. പിന്നീട് പള്ളി സെമിത്തേരിയിൽ വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചോടെ മൃതദേഹം സംസ്കരിച്ചു. ഹർത്താൽ ആചരിച്ച് പ്രതിഷേധിച്ച നാട്ടുകാർ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്തെ വനം വകുപ്പ് ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി.
കാട്ടാന ആക്രമണത്തിൽ കോതമംഗലത്തെ കുട്ടമ്പുഴയിൽ എൽദോസ എന്ന യുവാവ് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് കോതമംഗലത്തും പരിസര പ്രദേശങ്ങളുമെല്ലാം തന്നെ ഉണ്ടായത്. ഇന്നലെ അർദ്ധരാത്രി മുതൽ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് മൃതശരീരം വിട്ടു നൽകാൻ ആ പ്രദേശവാസികൾ അനുവദിച്ചത്. അവർക്ക് നൽകിയ ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ വീണ്ടും സമരത്തിനെത്തും എന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്തു. ഇന്നലെ കളക്ടറുടെ മധ്യസ്ഥതയിൽ നടത്തിയ ചർച്ചയിലാണ് മൃതദേഹം വിട്ടു നൽകാനായിട്ട് അവർ സമ്മതം അറിയിച്ചത്. ഇതിനുശേഷം ജില്ലാ കളക്ടർ നൽകിയ ഉറപ്പ് എന്ന് പറയുന്നത് അവിടെ ഫെൻസിംഗ് നിർമ്മിക്കും, അതോടൊപ്പം തന്നെ ട്രഞ്ച് നിർമ്മിക്കും, കുടുംബത്തിന് ധനസഹായം നൽകുമെന്നതുമായിരുന്നു. ഇതിനെ തുടർന്നാണ് ജനക്കൂട്ടം പിരിഞ്ഞുപോയത്. ഇന്ന് രാവിലെ ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ആ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുകയും അവിടെ പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ ചെയ്യുകയും ചെയ്തു. ഏതാണ്ട് ഒരു മണിക്കൂറോളം പൊതുദർശനം വീട്ടിൽ ഉണ്ടായിരുന്നു. നിരവധി പേരാണ് എൽദോസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായിട്ട് വീട്ടിലേക്ക് എത്തിയത്. അതിനുശേഷം ആ മാർത്തോമ പള്ളിയിൽ അന്ത്യശുശ്രൂഷ ചടങ്ങുകൾ നടക്കുകയും ചെയ്തു.
അഭിവന്ദ്യ പിതാക്കന്മാരെ, പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, എൽദോസിന്റെ റോഡിൽ വീണ രക്തം ഇനിയും ഉണങ്ങിയിട്ടില്ല.
ഇതിനുശേഷമാണ് കുറുമറ്റം മാർത്തോമ പള്ളി സെമിത്തേരിയിൽ ആ മൃതദേഹം സംസ്കരിച്ചത്. നിരവധി പേർ, ജനപ്രതിനിധികളടക്കം നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കുവാനായി ഈ സമയം കൊണ്ട് കുട്ടമ്പുഴയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തത്.
അത്തരമൊരു വേദനാജനകമായ നിമിഷങ്ങളിലാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്.
ഇതിനുശേഷം ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സമരമാണ് ഡി എഫ് ഒ ഓഫീസിന് മുന്നിൽ നടന്നത്.
ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ ഐക്യത്തിന്റെ, ആത്മവിശ്വാസത്തിന്റെ, പരാജയപ്പെടാൻ മനസ്സില്ല എന്നുള്ള ആ ഒരു തോന്നലിന്റെ വിജയമാണ് നമ്മളുടെ ഈ സമ്മേളനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുക.
കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കും എന്ന് തന്നെയാണ് സമരസമിതി അറിയിക്കുന്നത്. വൈകാതെ ഇപ്പോൾ കളക്ടർ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികളുടെ ഒരു പൂർത്തീകരണം അത് എങ്ങനെയാണെന്നും അത് എത്രമാത്രം വേഗത്തിലാണെന്നുമുള്ള ഒരു തീരുമാനം അത് നിരീക്ഷിച്ചതിന് ശേഷം മറ്റ് സമരപരിപാടികളിലേക്ക് കടക്കുമെന്ന് സമരസമിതി വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇതിന്റെ സമാപന സമ്മേളനത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ, നന്ദിയുടെ വാക്കുകളിലേക്ക് പോകുമ്പോൾ, ആ കുടുംബത്തെ മറന്നുകൊണ്ട് നമുക്കൊരു അവസാനമില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ആ കുടുംബത്തിന്റെ അവസ്ഥ. അവിടെ ചെന്ന് കണ്ട എല്ലാവരും കണ്ട് മനസ്സലിവോടെ, മനസ്സ് സങ്കടത്തോടെ തിരിച്ചു പോകുന്നതാണ്.
എന്തായാലും വലിയ പ്രതിഷേധങ്ങൾ തന്നെയാണ് കോതമംഗലത്ത് കുട്ടമ്പുഴയിൽ ഇന്ന് ഉണ്ടായത്.
പ്രായമായ രണ്ട് മാതാപിതാക്കന്മാര്, സഹോദരി, കണ്ണിന് കാഴ്ചക്കുറവുള്ള.
വയനാട്ടിൽ ആദിവാസി യുവാവിനെ റോഡിലൂടെ വലിച്ചിഴച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. ഹർഷദ്, അഭിരാം എന്നിവരാണ് പിടിയിലായത്. മാനന്തവാടി പോലീസാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. രണ്ടുപേർ ഒളിവിലാണ്. പത്തനംതിട്ട കോന്നി വകയാറിൽ യുവാവിന്റെ ജീവനെടുത്ത അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. ബൈക്ക് റോഡിൽ നിന്ന് തെന്നിമാറി കൈവരിയിൽ ഇടിച്ചാണ് അപകടം ഉണ്ടായത്. ഇന്നലെ വൈകിട്ടുണ്ടായ അപകടത്തിലാണ് തിരുവനന്തപുരം സ്വദേശി കിരൺ മരണപ്പെട്ടത്.
തോളെ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു തോന്നുന്നു കേട്ടോ. തോളെ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു. തോളെ അയ്യോ കഷ്ടം, തോളെ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു തോന്നുന്നു കേട്ടോ. തോളെ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു. അയ്യോ കഷ്ടം, തോളെ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഇടുക്കി കുമളി ഷെഫീഖ് വധശ്രമ കേസിൽ വിധി പറയുന്നത് ഈ മാസം ഇരുപതിലേക്ക് മാറ്റി. പിതാവും രണ്ടാനമ്മയും ക്രൂരമായി പീഡിപ്പിച്ച കേസിലാണ് തൊടുപുഴ സെഷൻസ് കോടതി വിധി പറയുക. സംഭവം നടന്ന പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് കോടതി വിധി പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈയിലാണ് ഷെഫീഖ് പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരപീഡനത്തിന് ഇട ഇരയായത്. അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴായിരുന്നു ക്രൂരമായി മർദ്ദനമേറ്റ വിവരം പുറം ലോകമറിഞ്ഞത്. മെഡിക്കൽ റിപ്പോർട്ടുകളാണ് കേസിൽ നിർണായകമായത്. സർക്കാർ ചുമതലപ്പെടുത്തിയ രാഗിണി എന്ന ആയയാണ് ഇപ്പോഴും ഷെഫീഖിനെ പരിചരിക്കുന്നത്.
പെർമിഷൻ ഇല്ലാതെ കയറി വരാൻ പറ്റില്ല.
അതെ, ഇങ്ങോട്ട് കയറ്റിയിട്ടിട്ട്.
പത്തനംതിട്ട റാന്നി അമ്പാടി വധക്കേസിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി പോലീസ്. അമ്പാടിയെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ റാന്നി മന്ദമരുതിയിൽ എത്തിച്ചായിരുന്നു തെളിവെടുപ്പ് നടന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.
കേസിലെ നാല് പ്രതികളിൽ ആദ്യ മൂന്ന് പ്രതികളായ അരവിന്ദ്, അജോ, ശ്രീകുട്ടൻ എന്നിവരെയാണ് തെളിവെടുപ്പിനായി മന്ദമരുതിയിൽ എത്തിച്ചത്. അമ്പാടിയെ ഇടിച്ചു വീഴ്ത്തി വാഹനം ശരീരത്തിലൂടെ കയറ്റിയിറക്കിയത് പ്രതികൾ പോലീസിനോട് വിവരിച്ചു. പ്ലാച്ചേരി ഭാഗത്തുനിന്നാണ് എത്തിയതെന്നും പ്രതികൾ പോലീസിനോട് പറഞ്ഞു.
മെയിൻ റോഡിൽ വന്നോ ഇടവഴിയിലാണ്. ഞാൻ അവിടുന്ന് ഞാനിങ്ങോട്ട് വന്നു. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് ഞാൻ ആ വണ്ടി കണ്ടു വരുന്നത്. അന്നേരം ഞാൻ തിരിച്ചു നോക്കാൻ നേരത്ത് അതിന്റെ കൂടെ തിരിച്ചു അങ്ങോട്ട് തിരിച്ചു.
ഏഴ് മിനിറ്റോളം നീണ്ടുനിന്ന ആദ്യഘട്ട തെളിവെടുപ്പിന് ശേഷം പ്രതികളെ വാക്കുതർക്കം നടന്ന ബിവറേജസ് കോർപ്പറേഷന് മുന്നിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിന് കൊണ്ടുവരുന്നതറിഞ്ഞ് നിരവധി ആളുകൾ പ്രദേശത്ത് തടിച്ചുകൂടിയിരുന്നു. പ്രതികൾ തമ്മിൽ മുൻവൈരാഗ്യമില്ലെന്നും വാക്കുതർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്നുമാണ് പോലീസ് പറയുന്നത്. കൊല്ലണമെന്ന ലക്ഷ്യത്തോടെയാണ് പ്രതികൾ അമ്പാടിയെ വാഹനം ഇടിപ്പിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ് മുഖ്യപ്രതി അരവിന്ദ്. News eighteen Pathanamthitta.
Thrissur മാളയിൽ ഭാര്യയെ കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം ഭർത്താവ് ആത്മഹത്യക്ക് ശ്രമിച്ചു. കരിങ്ങാച്ചിറ സ്വദേശി റമീസയ്ക്കാണ് കുത്തേറ്റത്. ആക്രമണത്തിനിടയിൽ ഭർത്താവ് നൌഷാദ് കൈമുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇരുവരെയും മാളയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ പുഷ്പയ്ക്കെതിരെ വീണ്ടും കേസെടുത്ത് പോലീസ്. ആര്യാട് സ്വദേശിയായ രമ്യ അകേഷ് ദമ്പതികളുടെ കുഞ്ഞിന്റെ കൈ പ്രസവത്തെ തുടർന്ന് തളർന്നുപോയ സംഭവത്തിലാണ് കേസ്. ഇതോടെ ഡോക്ടർ പുഷ്പയ്ക്കെതിരെ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ രജിസ്റ്റർ ചെയ്യുന്ന മൂന്നാമത്തെ കേസാണിത്. കുട്ടിയുടെ ദുരവസ്ഥ ന്യൂസ് എയ്റ്റീൻ പുറത്തു കൊണ്ടുവന്നതിന് പിന്നാലെയാണ് പോലീസിന്റെ നടപടി.
കഴിഞ്ഞ ഒക്ടോബർ രണ്ടിനാണ് ആലപ്പുഴ കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിൽ ആര്യാട് സ്വദേശികളായ രമ്യ ആകേഷ് ദമ്പതികൾക്ക് പെൺകുഞ്ഞ് ജനിക്കുന്നത്. വൈകിട്ട് ഏഴ് അമ്പത്തഞ്ചോടെ കുഞ്ഞിനെ വാക്വം ചെയ്ത് ഡോക്ടർ പുഷ്പ പുറത്തെടുക്കുകയായിരുന്നു. വാക്വം ഡെലിവറിക്കിടെ കുഞ്ഞിന്റെ വലത് കൈയുടെ നാഡികൾക്ക് പരിക്ക് പറ്റിയിരുന്നു. ബ്രാക്കൽ പ്ലെക്സസ് ഇഞ്ചുറി സംഭവിച്ച കുഞ്ഞ് പിന്നീട് കൈ തളർന്നു പോകുന്ന അവസ്ഥയായ എറിസ് പാൾസി എന്ന രോഗാവസ്ഥയിലേക്ക് മാറി.
അപ്പോൾ നമ്മൾ ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും എക്സസൈസ് ഒക്കെ ചെയ്ത് ഇങ്ങനെ കൊടുക്കുക നേരെ ആകാനായിട്ട്. ഈ ഭാഗത്തിന്റെ മടക്ക് തന്നെത്താനെ മടക്കത്തുമില്ല, ഈ കൈ വിരലിങ്ങനെ നിവർത്തത്തുമില്ല, ഇങ്ങനെ തളർത്തിട്ടിരുന്നുണ്ടോ പിന്നെ തന്നെത്താനെ പൊക്കി മടക്കത്തുമില്ല.
കൈ മടക്കില്ലല്ലോ.
ഉം.
ജനറൽ ആശുപത്രിയിൽ പീഡിയാട്രിക് ന്യൂറോ വിഭാഗത്തിൽ ചികിത്സയിലാണ് നവജാത ശിശു ഇപ്പോൾ. കുട്ടിക്ക് കൈ ഉയർത്താനോ വസ്തുക്കളിൽ പിടിക്കാനോ ഒന്നും കഴിയില്ല. ഡോക്ടറുടെ പിഴവ് ചൂണ്ടിക്കാട്ടി ആരോഗ്യമന്ത്രിക്കും പോലീസിനും കുടുംബം പരാതി നൽകിയിരുന്നു. തുടർന്നാണ് സൗത്ത് പോലീസ് ഡോക്ടർ പുഷ്പയ്ക്കെതിരെ കേസെടുത്തത്. പ്രസവ സമയം ഡോക്ടർ അലക്ഷ്യമായി കൈകാര്യം ചെയ്തതാണ് കുഞ്ഞിന് പരിക്കേൽക്കാൻ കാരണമെന്ന് എഫ്ഐആർ വ്യക്തമാക്കുന്നു. ആകേഷ് രമ്യ ദമ്പതികളുടേതിന് സമാനമായി റെയിൽവേ സ്റ്റേഷൻ സ്വദേശി വിഷ്ണുവിന്റെ പരാതിയിലും പോലീസ് ഡോക്ടർ പുഷ്പയ്ക്കെതിരെ കേസെടുത്തിരുന്നു. കൈ തളർന്നുപോയ രണ്ട് കുട്ടികളുടെ മാതാപിതാക്കൾ പരാതിയുമായി പ്രത്യക്ഷത്തിലെത്തിയിട്ടും ആരോഗ്യവകുപ്പ് വിഷയത്തിൽ അന്വേഷണം നടത്തുന്നുവെന്ന് ആവർത്തിക്കുന്നതല്ലാതെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. Saranya Snehajan, news eighteen, Alappuzha.
Pamba ചാലക്കയത്തിന് സമീപം ശബരിമല തീർത്ഥാടകരുമായി പോയ K S R T C ബസ്സുകൾ കൂട്ടിയിടിച്ച് ഡ്രൈവർമാർ അടക്കം പതിനഞ്ച് പേർക്ക് പരിക്ക്. പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു അപകടം നടന്നത്. പമ്പയിൽ നിന്ന് എരുമേലിക്ക് പോവുകയായിരുന്ന ഫാസ്റ്റ് പാസഞ്ചറും നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്ക് വരികയായിരുന്ന ചെയിൻ സർവീസ് ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ശരണമന്ത്ര മുഖരിതം സന്നിധാനം.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് മിൽമ ഗീ. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
ശബരിമലയിൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ റെക്കോർഡ്. ഈ തീർത്ഥാടന കാലത്ത് ഏറ്റവും കൂടുതൽ ഭക്തർ ദർശനം നടത്തിയത് ഇന്നലെയാണ്. തൊണ്ണൂറ്റി മൂവായിരത്തി മുപ്പത്തിനാല് തീർത്ഥാടകരാണ് ഇന്നലെ സന്നിധാനത്ത് എത്തിയത്. സ്പോട്ട് ബുക്കിംഗ് വഴി പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് പേർ ഇന്നലെ സന്നിധാനത്തെത്തി. ഇന്ന് പന്ത്രണ്ട് മണിവരെ നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് ഭക്തർ ദർശനം നടത്തി. ശബരിമലയിൽ മണ്ഡലപൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഞായറാഴ്ച ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തങ്കയങ്കി ഘോഷയാത്ര ആരംഭിക്കും. ഇരുപത്തിയഞ്ചിനാണ് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന.
മണ്ഡല തീർത്ഥാടന കാലം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ മണ്ഡലപൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ സന്നിധാനത്ത് തുടങ്ങി. ഇരുപത്തിരണ്ടിന് ആറന്മുളയിൽ നിന്ന് തങ്കയങ്കി ഘോഷയാത്ര തുടങ്ങും. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ കർപ്പൂരാഴി, ഇരുപത്തിയഞ്ചിന് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന.
തങ്കയങ്കിയുമായി ബന്ധപ്പെട്ടായാലും സ്പെഷ്യൽ പോലീസ് ക്രമീകരണങ്ങളുണ്ടാവും. ക്രൗഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇതുണ്ടാവും. അവർ ഇരുപത്തി അഞ്ചിനാണ് ഇവിടെ എത്തുന്നത്. ഇരുപത്തി അഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് അവരെ ദേവസ്വം ബോർഡ് സ്വീകരിക്കും. ആറരയ്ക്ക് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കും.
മണ്ഡലപൂജയ്ക്ക് വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കാനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും തീരുമാനം. ഇക്കാര്യത്തിൽ വിവിധ തട്ടിലുള്ള ആലോചനകൾ തുടങ്ങിക്കഴിഞ്ഞു. തീർത്ഥാടകരുടെ എണ്ണം കൂടിയാലും ഭക്തർക്ക് ബുദ്ധിമുട്ടില്ലാതെ ദർശനത്തിനുള്ള സൗകര്യമൊരുക്കാനാണ് ശ്രമം. പൂജകൾക്ക് ശേഷം ഇരുപത്തിയാറിന് രാത്രി ഹരിവരാസനം പാടി നടയടയ്ക്കും. പിന്നീട് മകരവിളക്ക് തീർത്ഥാടനത്തിന് ഈ മാസം മുപ്പതിന് നട തുറക്കും. ന്യൂസ് എയ്റ്റീൻ സന്നിധാനം.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് മിൽമ ഗീ. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
ഉത്സവ നടത്തിപ്പിലെ നിയന്ത്രണങ്ങൾ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് പാലക്കാട്ട് വേറിട്ടൊരു പ്രതിഷേധം. പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയിൽ ആനയ്ക്ക് പകരം നെറ്റിപ്പട്ടം കെട്ടിയ ഓട്ടോറിക്ഷയാണ് നഗരം ചുറ്റിയത്. വിവിധ ഉത്സവ കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പൂരം.
ആനയ്ക്ക് പകരം ഓട്ടോറിക്ഷ, മോടികൂട്ടി നെറ്റിപ്പട്ടം, അകലം പാലിക്കാതെ നിരത്തി നിർത്തിയ ഓട്ടോറിക്ഷകൾ. കാഴ്ചയിൽ മനോഹരമെങ്കിലും പൂരപ്രേമികൾ ഇത്തരം ഉത്സവമല്ല ആഗ്രഹിക്കുന്നതെന്ന മുന്നറിയിപ്പോടെയാണ് പ്രതിഷേധം. അഞ്ചുവിളക്ക് പരിസരത്തു നിന്നും കളക്ട്രേറ്റിന് മുന്നിൽ വരെ കാഴ്ചകൾ നീണ്ടു.
ഈ ഒരു ആനകളുടെ എഴുന്നള്ളിപ്പും മരുന്ന് പണിയും എല്ലാം ഞങ്ങൾക്ക് വളരെ വിഷമമുണ്ടാക്കി. ഈ നിബന്ധനകൾ അതെല്ലാം മാറ്റി കിട്ടണം. എപ്പോഴും വർഷത്തിലൊരിക്കൽ ഈ ഉത്സവങ്ങൾ കാണുമ്പോൾ നമുക്ക് എത്രയധികം സന്തോഷമാണ് ഭക്തജനങ്ങൾക്ക്. അത് ഇല്ലായ്മ ഉണ്ടാകരുത്. അത് സമാധാനമായ ജീവിതം മുമ്പോട്ട് പോകാൻ ഇതെല്ലാം വളരെ ആവശ്യമാണ്. ഈ ഉത്സവങ്ങളുടെ മഹിമ അതേ തരത്തിൽ നിലനിർത്താൻ സാധിക്കട്ടെ.
പാലക്കാട് വെടിക്കെട്ട് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. വിവിധ ക്ഷേത്രോത്സവ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ജനപ്രതിനിധികളും പങ്കാളികളായി. സർക്കാർ ഉത്സവ നടത്തിപ്പ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാണ് ആവശ്യം. News eighteen Palakkad.
ഓരോ ചലച്ചിത്രമേളയും ഓരോ കാലത്തും ഏറെ വ്യത്യസ്തമാണ്. ഇത്തവണയുമുണ്ട് അത്തരം വ്യത്യസ്തമായ മനുഷ്യരും വ്യത്യസ്തമായ കാഴ്ചകളും. കാണാം ക്യാമറ ചരിത്രം ഓർമ്മിപ്പിക്കുന്ന ടാഗോർ തിയേറ്ററിലെ മിനിയേച്ചർ കാഴ്ച.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ലൂമിയർ സഹോദരന്മാർ സിനിമോട്ടോഗ്രാഫിക്ക് തുടക്കം കുറിച്ചു. സെക്കൻഡിൽ പതിനാറ് ഫ്രെയിം വരുന്നൊരു സംവിധാനത്തിനാണ് അന്ന് തുടക്കം കുറിച്ചത്. പക്ഷേ ആ സംവിധാനത്തിന്റെ രൂപം മാറി, ഭാവം മാറി, എല്ലാം മാറി. ആ ഒരു മാറ്റത്തിന്റെ ചരിത്ര പ്രദർശനം കൂടിയാണ് I F F കെക്ക് വേദിയാവുന്നത്.
മോഹനൻ ചേട്ടന്റെ ആദ്യത്തെ I F F K വേദിയല്ലിത്. പക്ഷേ ഇത്തവണത്തെ I F F K Mohanan ചേട്ടന് ഏറെ വ്യത്യസ്തവും വേറിട്ട അനുഭവമാണ്.
ഫെസ്റ്റിവലിന് പങ്കെടുക്കാൻ വേണ്ടി വരികയും ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് എൻ്റേതായിട്ടുള്ളൊരു വർക്ക് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വരുന്ന ജനങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രാവശ്യം ആഗ്രഹിച്ചതും ആഗ്രഹിച്ച് നടന്നുകൊണ്ടിരിക്കുന്നതും. അതിലെനിക്ക് അതിയായ തൃപ്തിയുണ്ട്.
സിനിമാ കൊട്ടകയുടെ ഒരു ചരിത്രമുണ്ടിവിടെ. സിനിമ പിറക്കുന്ന, ചിത്രം പിറക്കുന്ന ചരിത്രം. ആ ചരിത്രം പുതുതലമുറയ്ക്ക് അത്ര തന്നെ പരിചിതമാണോ?
ഒരു പഴമയിൽ നിന്നും പുതുമ വന്നോട്ടെ എന്ന് വിചാരിച്ച് ഇന്നത്തെ ജനറേഷനും കൂടെ കുറച്ചൊരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ പഴയ മൺമറഞ്ഞു പോയ, ചുരുക്കത്തിൽ അങ്ങനെയാണ് പറയാൻ പറ്റുള്ളൂ, നമ്മളിൽ നിന്നും ഫീൽഡിൽ നിന്നും വിട്ടുപോയ ആ ക്യാമറയെ പറ്റി ഒരു മൂന്ന് ക്യാമറ മാത്രം കണക്കിലെടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഒരു മിനിയേച്ചർ ചെയ്ത് പൂർത്തിയാക്കി അത് വരും തലമുറയ്ക്കും കൂടി ഒരു പ്ര മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
മൂന്ന് കാലത്തിന്റെ ഓർമ്മ പുതുക്കുന്ന മിനിയേച്ചറുകളാണിവിടെ.
ഇത് മിക്സർ ക്യാമറ എന്നാണ് ഇതിൻ്റെ പേര്. അത് ഏകദേശം ഒരു നൂറ് വർഷത്തോളം പഴക്കമുണ്ടാവും. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് കാണുന്നതാണ് ആരിഫ്ലെക്സ്. അതും ഒരു ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലൊക്കെയാണ് വരുന്നത്. പിന്നെ അതിന് പനാവിഷൻ, അതും അതിനടുത്തൊക്കെ തന്നെയാണ് വരുന്നത്. അറുപത് അമ്പതിനകത്തൊക്കെയുള്ള കാലഘട്ടത്തിലാണ് വരുന്നത്.
അടുത്ത I F F K വേദിയിലും മോഹനൻ ചേട്ടനുണ്ടാകും. ക്യാമറ ചരിത്രത്തോടൊപ്പം സിനിമാ പ്രേമികളെ കയ്യിലെടുക്കുന്ന മറ്റൊരു പുത്തൻ വിദ്യയുമായി. ഈ കാണുന്നതെല്ലാം ഓരോ കാലത്തിന്റെ അടയാളങ്ങളാണ്, ഓരോ ഘട്ടത്തിന്റെ ചരിത്രങ്ങളുമാണ്. ക്യാമറ പേഴ്സൺ ഹരികൃഷ്ണനൊപ്പം ദിൽന ദിനേശ്, ന്യൂസ് എയ്റ്റീൻ.
മാഹിയിൽ നിന്നും ചരക്ക് ലോറിയിൽ കടത്തുകയായിരുന്ന നൂറ്റി എൺപത് കുപ്പി വിദേശ മദ്യവുമായി ഒരാൾ പിടിയിൽ. തമിഴ്നാട് സ്വദേശി പുരുഷോത്തമനാണ് പിടിയിലായത്. ലോറി ഡ്രൈവറാണ് ഇയാൾ. ഉത്സവകാല സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിയത്. കാസർഗോഡ് കളനാട് വാണിയാർമൂലയിൽ പണം പണം വെച്ച് ചീട്ട് കളിച്ച മുപ്പത് പേർ അറസ്റ്റിൽ. ഇവരിൽ നിന്ന് എട്ട് ലക്ഷത്തോളം രൂപ മേൽപ്പറമ്പ് പോലീസ് പിടിച്ചെടുത്തു. രഹസ്യ വിവരത്തെ തുടർന്ന് മുഹമ്മദ് എന്നയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് പണം പിടിച്ചത്. തിരുവനന്തപുരം പൂവച്ചലിൽ മതിൽ ഇടിഞ്ഞു വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ആൾ മരണപ്പെട്ടു. ആലങ്കോട് സ്വദേശി രമേശനാണ് മരിച്ചത്. പാഴ്ചെടി നീക്കം ചെയ്യുന്നതിനിടെ മതിൽ ഇടിഞ്ഞു വീഴുകയായിരുന്നു. തലക്കേറ്റ പരിക്കാണ് മരണകാരണം. വൈദ്യുതി നിരക്ക് വർധനയ്ക്കെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധം. കൊല്ലം ഇരവിപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊട്ടിയം ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. I N T U C നേതാവ് എ കെ ഹഫീസ് ഉദ്ഘാടനം ചെയ്തു.
ഉള്ളതുകൊണ്ട് അവർക്ക് ആ ഓതുന്ന കൂട്ടത്തിൽ ഓടിയെത്താൻ പറ്റത്തില്ല.
ഇടുക്കി നെടുങ്കണ്ടത്ത് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ കണ്ട പെരുമ്പാമ്പിനെ വനം വകുപ്പ് പിടികൂടി. പുഷ്പകണ്ടം പറക്കാട്ട് ബിജുവിന്റെ പുരയിടത്തിലാണ് പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. വീടിന്റെ സമീപത്തെ പുരയിടത്തിൽ കൃഷിക്കെത്തിയപ്പോഴാണ് ഇരവിഴുങ്ങിക്കിടക്കുന്ന പെരുമ്പാമ്പിനെ കണ്ടത്. ഇരുപത്തിയഞ്ച് കിലോയോളം തൂക്കമുള്ള പാമ്പിന് പത്തടിയോളം നീളവുമുണ്ട്. വനം വകുപ്പ് പിടികൂടിയ പെരുമ്പാമ്പിനെ പിന്നീട് തേക്കടി വനമേഖലയിൽ തുറന്നുവിട്ടു. കൊല്ലം പുനലൂരിൽ നിർമ്മാണം പൂർത്തിയാകാത്ത റോഡിന്റെ പേരിൽ ഫണ്ട് തിരിമറിയെന്ന് പരാതി. നിർമ്മാണത്തിലിരിക്കുന്ന വെട്ടിപ്പുഴ കുതിരച്ചിറ റോഡിന്റെ ഉദ്ഘാടനത്തിനെന്ന പേരിലാണ് തുക ചെലവഴിച്ചതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നവീകരിക്കുന്ന വെട്ടിപ്പുഴ കുതിരച്ചിറ റോഡിന്റെ നവീകരണം പാതി വഴിയിൽ എത്തി നിൽക്കെയാണ് ഉദ്ഘാടനം നടത്തിയതായി കാട്ടി ഫണ്ട് തട്ടിച്ചെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നത്. കൗൺസിൽ ചേരുന്നതിനായി നൽകിയ നോട്ടീസിൽ ഒക്ടോബറിൽ ഉദ്ഘാടനം നടത്തിയതായാണ് പറയുന്നത്.
പുനലൂർ നഗരസഭാ ഭരണാധികാരികളോട് കക്കരുത് എന്ന് ഞങ്ങൾ പറയത്തില്ല. കാരണം അവരത് ശീലിച്ചതാ. ഈ കക്കുമ്പോ മര്യാദയ്ക്ക് കക്കാനുള്ള കാര്യമെങ്കിലും അവർ ചെയ്യണമെന്നൊരു ഉപദേശമാണ് അവരോട് വെക്കാനുള്ളത്. നമ്മൾ നിൽക്കുന്ന ഈ വെട്ടിപ്പുഴ കുതിരച്ചിറ റോഡാണ്. ഈ റോഡിന്റെ അവസ്ഥ നിങ്ങൾ ഈ കാണുന്നതാണ്. ഈ റോഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയെന്നും പറഞ്ഞ് അതിന്റെ ഉദ്ഘാടനം നടത്തി എന്നും പറഞ്ഞ് കുറച്ച് പൈസ മാറിയെടുക്കാൻ നോക്കുന്ന അത്തരം വൃത്തികേട് കാണിക്കാതിരിക്കാനുള്ളൊരു മിനിമം മര്യാദ നിങ്ങൾ കാണിക്കണം.
റോഡ് നവീകരണത്തിന് മുൻപായി ഫ്ലക്സ് ബോർഡുകളും അനൗൺസ്മെന്റും ഒക്കെയായി നിർമ്മാണോദ്ഘാടനം നടത്തിയിരുന്നു. ഈ പരിപാടി റോഡിന്റെ ഉദ്ഘാടനമായി കാട്ടി ബില്ല് മാറാൻ ശ്രമിക്കുന്നുവെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
ഇതിൻ്റെ പണി തീർത്ത് ഇതിൻ്റെ കാശും വാങ്ങിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനൊരു സംവിധാനം ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു പിടി മണ്ണ് പോലും ഇവിടെ വാരിയിടാതെ ഈ ക്യാഷ് മാറിപ്പോയിരിക്കുന്നത്. ക്യാഷ് മാറിയിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. ചെയ്യാത്ത പണിക്കാണ് അവർ ഇത് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ ചെയ്യാ ചെയ്തെങ്കിൽ പിന്നെ അത് പോട്ടെ, ചെയ്യാതെ ഒരു തൂമ്പ മണ്ണ് പോലും വെട്ടിയിടാതെ ഇവിടെ പണി തീർന്നു എന്നും പറഞ്ഞ് മുനിസിപ്പാലിറ്റി ബില്ല് പറഞ്ഞെന്നായിട്ടാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ കാര്യങ്ങളെന്തുവാന്നാ ഇപ്പം മനസ്സിലാവാത്തത്.
മൂന്ന് വർഷമായി റോഡ് തകർന്നിട്ട് ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഏതായാലും നവീകരണം പൂർത്തിയാകും മുമ്പ് ഉദ്ഘാടനം നടത്തിയെന്ന വാർത്ത പരന്നതോടെ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. News eighteen Punalur.
സാഹോദര്യത്തിന്റെ ക്രിസ്മസ് സന്ദേശവുമായി കരോൾ സംഘം കവടിയാർ കൊട്ടാരത്തിൽ. കർദിനാൾ മാർ ക്ലിമ്മിസ് കത്തോലിക്ക ബാവയുടെ നേതൃത്വത്തിലാണ് കരോൾ സംഘം കൊട്ടാരത്തിലെത്തിയത്.
ക്രിസ്തുദേവന്റെ തിരുപ്പിറവി അറിയിച്ച് മാലാഖമാർ പാടിയ ഗാനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. സുറിയാനിയിൽ ശമ്മാച്ചന്മാർ ഗാനമാലപിച്ചു. കരോൾ സംഘത്തെ കവടിയാർ കൊട്ടാരത്തിലെ രാജകുടുംബാംഗങ്ങൾ ആഘോഷപൂർവ്വം സ്വീകരിച്ചു.
കർദിനാൾ മാർ ക്ലിമിസ് ബാവയുടെ നേതൃത്വത്തിലായിരുന്നു ക്രിസ്മസ് സന്ദേശവുമായി കരോൾ സംഘം കവടിയാർ കൊട്ടാരത്തിലെത്തിയത്. ക്ലിമിസ് ബാവ രാജകുടുംബാംഗങ്ങൾക്ക് ക്രിസ്മസ് സന്ദേശം നൽകി.
ഈ ക്രിസ്മസിൻ്റെ ഈ സന്തോഷത്തിൻ്റെ ദിനങ്ങളിൽ ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം ഈ കൊട്ടാരത്തിൽ വരുന്നതിനും ഈ കുടുംബത്തെ ഞങ്ങൾ സാധാരണ വരുന്നതാണ്. പക്ഷേ ഈ ക്രിസ്മസിൻ്റെ ദിനങ്ങളിൽ ക്രിസ്മസ് സന്ദേശവുമായി ആശംസയുമായി ഇവിടെ വരാൻ സാധിച്ചു എന്നുള്ളതും വലിയ സന്തോഷം.
ക്രിസ്മസ് ഓർമ്മകൾ രാജകുടുംബം ഓർത്തെടുത്തു.
കുട്ടിക്കാലം മുതൽ എല്ലാ സർവ്വമതങ്ങളുടെ വിശേഷ ദിവസങ്ങളും അവരുടെ ആഘോഷം പകരാനായിട്ട് ഇവിടെ ചിത്തിരനാൾ മഹാരാജാവിനെ കാണാൻ വന്നുകൊണ്ടിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെയാണ് വളർന്നിട്ടുള്ളത്. ഉത്സവ ദിവസങ്ങൾ ആരുടെ ആണെങ്കിലും നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പം അതാണ് നേരത്തെ പറഞ്ഞതുപോലെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ഒരേ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ക്രിസ്മസ് മധുരം നൽകിയാണ് രാജകുടുംബം കരോൾ സംഘത്തെ യാത്രയാക്കിയത്. News eighteen Thiruvananthapuram.
ഇനി നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ, പവന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അയ്യായിരത്തി തൊള്ളായിരം രൂപ, പവന് നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റിയേഴ് രൂപ, കിലോ തൊണ്ണൂറ്റിയേഴായിരം.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സകലമാന കേരളം പൂർണ്ണമാവുന്നു. ഇനി കാണാം പ്രൈം ഡിബേറ്റ്. മഞ്ജുഷ് ഗോപാൽ ചേരും. നമസ്കാരം.